പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച 6 സൂപ്പർ സ്റ്റാറുകൾ, പക്ഷേ ആസ്തി കോടികളാണ്. ആരൊക്കെയെന്നറിയണ്ടേ? ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ആർക്കാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സിനിമാ താരങ്ങൾക്കാണെന്നതിൽ തർക്കമുണ്ടാവാനിടയില്ല. മലയാളമെന്നല്ല, ബോളിവുഡിലും ഹോളിവുഡിലും ഇതുതന്നെയാണ് അവസ്ഥ. അഭിനയത്തിലൂടെ കോടികളാണ് ഇവർ സമ്പാദിക്കുന്നത്. അതിനനുസരിച്ചുള്ള ആഡംബര ജീവിതമായിരിക്കും അവർ നയിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവരിൽ പലരും പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചവരാണ് എന്നതാണ് സത്യം. ബോളിവുഡിൽ തന്നെ ആരാധക ലക്ഷങ്ങളുള്ള നടന്മാർ വരെ ഇക്കൂട്ടത്തിലുണ്ട്. അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യം തന്നെ അമീർ ഖാൻ. നമുക്കറിയാം, ബോളിവുഡിലെ തന്നെ സൂപ്പർ സ്റ്റാറാണ് അമീർ ഖാൻ. ജിക്യൂ ഇന്ത്യ പുറത്തുവിട്ട കണക്ക് ശരിയാണെങ്കിൽ അമീറിന്റെ ആസ്തി 1.862 കോടി രൂപയാണ്. ഫോർബ്സ് പറയുന്നതനുസരിച്ച് അദ്ദേഹം ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി വാങ്ങുന്നത് 100 കോടി മുതൽ 275 കോടി രൂപ വരെയാണ്. മുംബൈയിലെ JP Petit സ്കൂളിലായിരുന്നു അമീറിന്റെ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം. തുടർന്ന് 8ാം ക്ലാസ് വരെ ബാന്ദ്രയിലെ സെന്റ് ആൻ സ്കൂളിൽ ചേർന്ന് പഠിച്ചു. 9ഉം 10ഉം ക്ലാസ്സുകളിൽ മുംബൈയിലെ സ്കോട്ടിഷ് സ്കൂളിലായിരുന്നു പഠിച്ചത്. മുംബൈയിലെ നർസി മോൻജി കോളേജിൽ 12ാം ക്ലാസ്സിൽ ചേർന്നുവെങ്കിലും ഇടയ്ക്ക് വെച്ച് പഠനം അവസാനിപ്പിച്ചു. പിന്നീട് അത് തുടരാനും അദ്ദേഹം ശ്രമിച്ചില്ല. കൂടാതെ നല്ലൊരു ടെന്നീസ് കളിക്കാരനായിരുന്നു അമീർ എന്നത് അധികമാർക്കും അറിയാത്ത കാര്യമാണ്. സ്കൂൾ പഠനകാലത്ത് സംസ്ഥാന ചാമ്പ്യൻ വരെയായിട്ടുണ്ട്. പിന്നീട് അഭിനയ രംഗത്ത് തിരക്ക് കൂടിയതോടെയാണ് ടെന്നീസ് ഉപേക്ഷിക്കേണ്ടി വന്നത്. രണ്ടാമതായി രൺബീർ കപൂർ. ഏറെ ആരാധകരുള്ള മറ്റൊരു ബോളിവുഡ് താരമാണ് രൺബീർ കപൂർ. ന്യൂയോർക്കിലെ സ്കൂൾ ഓഫ് വിഷ്വൽ ആർട്സിൽ പഠിച്ച വ്യക്തിയാണ് അദ്ദേഹം. പിന്നീട് Lee Strasberg theatre and film ഇൻസ്റ്റിറ്റ്യൂട്ടിലും അദ്ദേഹം പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് തീരും മുമ്പ് തന്നെ നടൻ എന്ന നിലയിൽ അദ്ദേഹം കരിയറിന് തുടക്കമിട്ട് കഴിഞ്ഞു. അതിനാൽ തന്നെ വീണ്ടും പഠനത്തിലേക്ക് തിരിയാൻ കഴിഞ്ഞില്ല. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം 350-500 കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. 70 മുതൽ 75 കോടി രൂപ വരെയാണ് ഒരു സിനിമയ്ക്ക് അദ്ദേഹം വാങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. മൂന്നാമത് സൽമാൻ ഖാൻ. രാജ്യത്തിന് വെളിയിലും ഏറെ ആരാധകരുള്ള ഒരു നടനാണ് സൽമാൻ ഖാൻ. മുംബൈയിലെ സെന്റ് സ്റ്റാനിസ്ലാസ് സ്കൂളിലായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഗ്വാളിയോറിലെ സിന്ദ്വ സ്കൂളിലും കുറച്ചു കാലം പഠിച്ചിരുന്നു. സ്കൂൾ പഠനത്തിന് ശേഷം മുംബൈയിലെ സെന്റ് സേവിയേഴ്സ് കോളേജിൽ ചേർന്നുവെങ്കിലും പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. നാലാമതായി പ്രിയങ്ക ചോപ്രയാണ്. ദേശി ഗേൾ എന്ന വിശേഷണമുള്ള നടിയാണ് പ്രിയങ്ക ചോപ്ര എന്ന് നമുക്കറിയാം. മുംബൈയിലെ ജയ്ഹിന്ദ് കോളേജിൽ ചേർന്നുവെങ്കിലും 2000-ൽ ലോക സുന്ദരി പട്ടം കിട്ടിയതോടെ മോഡലിംഗ് രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും പഠനം പാതി വഴിയിൽ മുടങ്ങുകയും ചെയ്തു. തിരക്ക് പിടിച്ച താരമായതോടെ പഠനം എന്നേക്കുമായി ഉപേക്ഷിക്കുകയുമായിരുന്നു. മറ്റൊരാൾ കങ്കണ റണാവത്താണ്. ഒരു ഡോക്ടറാകണമെന്നതായിരുന്നു കങ്കണയുടെ എക്കാലത്തെയും വലിയ ആഗ്രഹം. എന്നാൽ അതിനനുസരിച്ച് തന്നെ പഠനവും മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. എന്നാൽ സ്കൂൾ പഠനം കഴിഞ്ഞ് കോളേജിൽ പ്രവേശനം നേടിയെങ്കിലും മോഡലിംഗും അഭിനയത്തിലും കൂടുതൽ സജീവമായതോടെ കോളേജ് വിടുകയായിരുന്നു. ആറാമത്തേതും അവസാനത്തേതുമായ താരം ദീപിക പദുക്കോണാണ്. ബോളിവുഡിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയാണ് ദീപിക പദുക്കോൺ. സ്കൂൾ പഠനത്തിന് ശേഷം ബംഗളൂരുവിലെ മൗണ്ട് കാർമൽ കോളേജിൽ ചേർന്നു. ബാച്ചിലർ ഓഫ് ആർട്സിൽ ബിരുദം നേടിയെങ്കിലും തുടർ പഠനം ഉപേക്ഷിച്ച് മോഡലിംഗും അഭിനയത്തിലും കൂടുതൽ ശ്രദ്ധ തിരിക്കുകയായിരുന്നു.